വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു, വീട്ടുകാരറിയാതെ നേരത്തെ കെട്ട് കഴിഞ്ഞു, നെഗറ്റീവായിട്ട് പറയാനുള്ളവരെ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ടൈം എഫേർട്ടുണ്ട്. രണ്ടുപേരും ടൈം എഫേർട്ട് ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദിയാകൃഷ്ണ ദിയാകൃഷ്ണയുടെ കല്യാണം കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞു അതിനുശേഷം ദിയാകൃഷ്ണ തന്റെ പ്രൊഫൈലിൽ ഒരു വീഡിയോ ഇടുന്നു, ഒരു റീൽ ഇടുന്നു. അതിൽ പറയുന്നു ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞെന്ന്. എന്നിട്ടൊരു ആറുമാസം ബാക്ക് എടുത്തപ്പോഴാണ് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ദിയാകൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലുള്ളത്. എല്ലാം കൂടി കണക്ക് കൂട്ടി കാച്ചി കൂട്ടി നോക്കിയപ്പോൾ മൊത്തം നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി പോലെ പേഴ്സണലി എനിക്ക് തോന്നി. അപ്പൊ അങ്ങനെ കണക്കും കൂട്ടി കാര്യവും കൂട്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോ കുറെ ഊക്കെല്ലാം ഞാനും കേട്ട് ആ കുഴപ്പമില്ല, ഞാൻ സഹിച്ച്. എങ്കിലും നമുക്ക് ആ റീൽ ഒന്നുകൂടി കാണാം. ഏത് കല്യാണത്തിന് ശേഷം ദിയാകൃഷ്ണ ഇഷ്ട റീൽ. റീല് കണ്ടല്ലോ. ഈ റീലിൽ പറയുന്നുണ്ട് നമ്മൾ ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞു, ലീഗലി കല്യാണം കഴിച്ചില്ല, പക്ഷെ അമ്പലത്തിൽ പോയി കെട്ടി എന്നുള്ള രീതിയിൽ. പിന്നെയാണ് ഇതിന്റെ ഇടയ്ക്കൊരു വീഡിയോ, അതായത് ഇവർ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ. ആ വീഡിയോ ജനുവരി ഇരുപത്തി ആറിലാണ് എങ്ങാണ്ടാണ് ആ വീഡിയോ ഇടുന്നത്. അപ്പൊ അങ്ങനെ നോക്കി മൊത്തത്തിൽ കണക്കൂട്ടി നോക്കിയപ്പം പ്രപ്പോസ് ചെയ്തിട്ട് ഒരു വർഷം ആയില്ല, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മുന്നേ. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ മൊത്തം അവിയൽ പരുവത്തി ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ പിടിച്ച് കുറച്ച് എൻ്റെതായ രീതിയിൽ ഞാൻ നോക്കി പറഞ്ഞ് വീഡിയോ ഇട്ട് പോയായിരുന്നു. പക്ഷേ ദിയാകൃഷ്ണ അവിടെ ഒന്നും നിന്നില്ല, തളർന്നില്ല. ദിയാകൃഷ്ണ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ നെഗറ്റീവ് കമന്റ്സിനും എന്നെ കുറ്റപ്പെടുത്തി എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര കാച്ചൽ വീഡിയോ അങ്ങനെ ദിയാകൃഷ്ണ ഇട്ടു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വേറെ ചിലവർക്ക് ഞാൻ ഈ അടുത്ത് ഇട്ടൊരു റീൽ ഉണ്ടായിരുന്നു, അശ്വിന്റെ എന്റെയും മുമ്പത്തെ ഒരു ലിറ്റിൽ സീക്രട്ട് എന്ന് പറഞ്ഞ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ പേര് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു, വീട്ടുകാരറിയാതെ നേരത്തെ കെട്ട് കഴിഞ്ഞു. സി, കെട്ട് കഴിഞ്ഞില്ല നമ്മള്, അത് നമ്മുടെ രണ്ടുപേരുടെയും ഒരു ബിലീഫ് മാത്രമായിരുന്നു.
ആ ആ ബിലീഫ് മാത്രം. ഓക്കെ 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 ആയിക്കോട്ടെ. കെട്ട് കഴിഞ്ഞിട്ടില്ല, അപ്പൊ അങ്ങനെയായല്ലേ? ആ കെട്ട് കഴിഞ്ഞെന്നോ ഞാൻ വീഡിയോ ഇട്ടത്. ഓക്കെ, ഞാൻ ക്ഷമിച്ച്, ഞാൻ ഇപ്രാവശ്യം ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ അതിന് താഴെ വന്നൊരു കമന്റ് ഞാൻ നമ്മുടെ സൈഡിൽ കൊടുക്കുക. കണ്ടല്ല, ഇതുപോലത്തെ കമന്റുകളൊക്കെ കേൾക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന ദിയാകൃഷ്ണ? പിന്നെ നിങ്ങൾ എന്തുവാ ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയുന്നത്? ഒന്നി കെട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു വർഷം മുന്നേ കെട്ട് കഴിഞ്ഞെന്ന്, എന്നിട്ടിപ്പോൾ ഒന്നുകൂടി കെട്ടുന്നു എന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ മൊത്തത്തിൽ കാൽക്കുലേറ്റ് നോക്കുമ്പോൾ ഇതുപോലത്തെ കമന്റ്സ് വരും, സ്വാഭാവികം. പിന്നെ വീട്ടുകാരെ ഡിസ്റെസ്പെക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും, ഇവിടെ നമ്മളിവിടെ ജീവിക്കുന്നത് മറ്റേ അമേരിക്കയിലൊന്നും അല്ലടേ, സാധാരണ മലയാളികൾ ജീവിക്കുന്ന കേരളത്തിലാണ്. ഇവിടെ നിന്ന് ഓഫ് കോഴ്സ് ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ടാവും. അത് മോശമായ രീതിയിൽ ചോദിക്കുമ്പോഴാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്ത. അല്ലാതെ ജെനുവിനായിട്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികൾക്ക് ആൾക്കാർ വീഡിയോയിലൂടെ കമന്റ് രൂപത്തിൽ ചോദിക്കും. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോ പ്ലാറ്റ്ഫോമിൽ ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അൺലിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കാണുക. ആരെയും ശല്യപ്പെടുത്തില്ല, ആരും ഒന്നും പറയത്തില്ല. അത് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ദിയയുടെ ബാക്കി വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ അന്നേ ലീഗലി കെട്ടിയെങ്കിൽ ഇപ്പൊ നമ്മൾ ഇതിനെ വീണ്ടും ഒരു കെട്ട് നടത്തുന്നത് അതിന്റെ ഒരു ആവശ്യം എനിക്കില്ല. ഇത്രയും പൈസ ചെലവാക്കി ഒരു കല്യാണം നടത്തേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് പൈസ അത്രയ്ക്ക് ചെലവാക്കാൻ ഇഷ്ടമില്ലാത്തതാണ് ഇത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള വെഡിങ് ഞാൻ നടത്തിയത്. അത് വേറെ കാര്യം. അശ്വിനും എനിക്കും താല്പര്യമില്ല. നമ്മൾ രണ്ടുപേരും നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, കല്യാണം ലീഗലി നടത്തുന്നെങ്കിൽ വീട്ടുകാരെ മുഴുവൻ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സോടെ മാത്രമേ നടത്താൻ പറ്റൂ. അത് അശ്വിന്റെ എന്റെയും ഒരു പാക്ട് ആയിരുന്നു which we had. But എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള ഒരുവിധം എന്നെ എനിക്കൊന്ന് അഞ്ചാറ് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, whoever came into my life came with fake promises and cheated on me. എനിക്ക് ലൈഫിൽ എന്റെ ഫ്യൂച്ചർ, ഞാൻ കണ്ടുപിടുന്ന ഫ്യൂച്ചർ പോലും ഇല്ലാതാക്കി കളഞ്ഞ രണ്ട് മൂന്ന് പേര് എന്റെ ലൈഫിൽ വന്നു പോയായിരുന്നു. അതില് രണ്ടുപേരെ വ്യക്തമായി പലർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ അവരുടെ എന്റെ പേരൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ബട്ട് അശ്വിന് അതൊക്കെ പലതും അശ്വിൻ കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്ന് കണ്ടിട്ടുണ്ട്. What all have suffered, what all have been through. He didn't want to put me through all that. എന്നെ ഇഷ്ടമാണ് എന്നയക്ക് ബോധ്യപ്പെട്ട സമയം തന്നെ എന്നെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അവൻ എന്നോട് പറയുകയും ചെയ്തു, സി എനിക്ക് നിന്നൊരു ഗേൾ ഫ്രണ്ട് ആയിട്ട് കാണണമെന്നില്ല, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് എനിക്ക് നിന്നെ എന്റെ വൈഫായിട്ട് കാണണമെന്നാണ് ആഗ്രഹം. എനിക്ക് നമ്മൾ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല എന്നെ, പക്ഷെ എനിക്ക് എന്റെ കണ്ണുകൊണ്ട് വൈഫായിട്ട് തന്നെ നിന്നെ കാണണം. ഇത് ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് കേൾക്കുന്നത്, കാരണം എന്നെ ആരും അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനും അയാളോട് പറഞ്ഞു, okay let's make a promise to each other, you get me a chain, നമുക്ക് അതിനൊരു മംഗൾസൂത്രമായിട്ട് തന്നെ എടുക്കാം, നമുക്കൊരു ടെമ്പിളിന്റെ മുന്നിൽ പോയി let's pray to God, താൻ എനിക്ക് ആ മംഗൾസൂത്രം ഇട്ടുക, ജസ്റ്റ് എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. He was also like yes okay. And ആ മംഗൾസൂത്രയിൽ ഇവിടെ നടുക്ക് ഗോൾഡ് ബോൾസ് ആയിരുന്നു. അതിന് നമ്മൾ ഗോൾഡ് ബോൾസ് മാറ്റി ആ സെയിം മംഗൾസൂത്രം തന്നെ ഡയമണ്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന എന്റെ താലി മംഗൾസൂത്രം. സോ യാ, അത് അന്ന് ജസ്റ്റ് എനിക്ക് മേടിച്ചിട്ട് തന്നെയാണ്. അന്ന് എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, ക്ലോസ് ഫ്രണ്ട്സ്. അവരവിടെ വന്നിരുന്നു, നമ്മുടെ കൂടെ പങ്കുചേർന്നു.
ക്ലോസ് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് അന്ന് പങ്കുചേർന്ന കാര്യങ്ങളാണ്. സ്വന്തം കാമുകിയെ ഭാര്യയായിട്ട് കാണാൻ ആഗ്രഹിച്ച കാമുകന് വേണ്ടിയിട്ട് സ്വന്തം കാമുകിയെ അന്ന് തന്നെ വർഷം ഒരു വർഷം മുന്നേ കാമുകിയായ കാമുകി ഭാര്യയായി മാറുന്നു. അതിനുശേഷമാണ് പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം കാമുകൻ കാമുകിയെ പ്രപ്പോസ് ചെയ്യുന്നു. ഏഹ് അതാണ് എനിക്കവിടെ കണക്ട് ആവാത്തത്. ആ എന്തായാലും അങ്ങനെ പുതിയ നിയമമായിരിക്കും, നമ്മൾ അറിഞ്ഞില്ലേ, നമ്മൾ കുറച്ച് പഴഞ്ചന സ്റ്റാൻഡേർഡ് മാറി നമ്മൾ അറിഞ്ഞില്ല, അതുകൊണ്ടായിരിക്കും നമ്മുടെ പ്രശ്നമായിരിക്കും. ഓക്കെ, ഓഫ് കോഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, നമ്മളതൊന്നും അറിയുന്നില്ല. നമ്മൾ മലയാളിയുടെ മലയാളി പൊളിയല്ലേ എന്ന് പറയുന്ന പോലെ ആ നമ്മൾ മലയാളിയുടെ നമുക്കിതൊക്കെ അറിയത്തുള്ളൂ. നമ്മൾ നിങ്ങളത്ര പരിഷ്കാര സമ്പന്നമായ ജീവിതമൊന്നുമല്ല, നമുക്കറിയത്തില്ല. ഈ ഈ കെട്ടിയതിന് ശേഷം പ്രപ്പോസ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി കെട്ടുന്ന സെറ്റപ്പ് ഒന്നും ആയത് അറിഞ്ഞില്ല. അതുപോലെ വോട്ടവർ നിൽക്കട്ടെ, നിങ്ങളുടെ ഒരു ഒരു രീതിയാണെന്ന് വെക്കാം. പിന്നെ നിങ്ങൾ ആ ഒരു എല്ലോളം രീതിയിലുള്ള ഒരു റീൽ ഇട്ടിട്ടില്ലേ, പഴയതൊരു കുറച്ച് കാലം മുന്നേ കല്യാണം കഴിഞ്ഞു പിന്നെ ഒന്നുകൂടി കല്യാണം കഴിക്കുന്നു എന്നുള്ള സാധനം ഇട്ടില്ലേ, ആ റീലിന് വന്നിട്ടുള്ള ഷെയർ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരു ലക്ഷത്തിന് മേളിൽ ഷെയറുണ്ട്. ഇത്രയും ഷെയറാണ് ആ റീലിന് വന്നത്. ഇതിൽ എത്ര പേര് അതിനെ അംഗീകരിച്ച് അക്സെപ്റ്റ് ചെയ്ത് വരുമെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പ്രേമിക്കുന്ന സമയത്ത് പ്രേമിക്ക് മുമ്പേ ഒരിക്കൽ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞ് പ്രേമം തുടങ്ങുമ്പോൾ പ്രപ്പോസ് ചെയ്യുന്നു, വീണ്ടും വീട്ടുകാരെ വിളിച്ചിട്ട് ഒരു കല്യാണം. കൊള്ളാം. ഈ സെറ്റപ്പൊക്കെ ആരെങ്കിലുമൊക്കെ ഇനി ഏറ്റെടുത്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ പിള്ളേർ സേവ് ചെയ്ത് വെക്കും, പിള്ളേരെ മനസ്സിൽ കാണും. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ വീഡിയോ കാണുന്ന കുറേ യുവതലമുറകളൊക്കെ ആയിരിക്കും, ഓഫ് കോഴ്സ് കുറേ പിള്ളേരൊക്കെ കാണും. അവരൊക്കെ ഇതൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ അനുകരിക്കാൻ തുടങ്ങും. സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. നിങ്ങളെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ പിള്ളേർക്ക് ഒരു വഴികാട്ടി കൊടുത്തതിൽ വളരെയധികം thanks ഉണ്ട്. ബാക്കി കേൾക്കാം, ഇനിയാണ് നമുക്ക് ചൊറിഞ്ഞു വരുന്ന വർത്തമാനം.
If you want to show your frustration എവിടെയെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ please don't show it on my video. Because എനിക്ക് പോസിറ്റിവിറ്റി മാത്രം ഇഷ്ടമുള്ള ഒരാളാണ്. എന്റെ ലൈഫിൽ ഞാൻ അത്രയ്ക്ക് നെഗറ്റിവിറ്റി കണ്ടിട്ടുള്ള ആളാണ്. സോ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, എൻ്റെ ഓണം വ്ളോഗിന്റെ അടിയിൽ I request all of you to come with more Onam vibe, നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്. നമ്മുടെ വെഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ പറ്റി പുകഴ്ത്തി പറയും ഒന്നുമേ വേണ്ട, ജസ്റ്റ് ഒരു ഹാപ്പി ഓണം മതി. ഹാപ്പി ഓണം അത് മാത്രം മതി. നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഈ ഒരു കമന്റ് സെക്ഷനിൽ പിരിയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നെഗറ്റീവായിട്ട് പറയാനുള്ളവരെ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുള്ളൂ. അപ്പൊ നിങ്ങൾ വെറുതെ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും പോയി user seventy five eighty five എന്ന് പറഞ്ഞ ഒരു കമ- ഒരു അക്കൗണ്ടും കൊണ്ട് വരണം. നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ടൈം എഫേർട്ടുണ്ട്. രണ്ടുപേരും ടൈം എഫേർട്ട് ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open it.
Okay, don't open it, നമ്മളാരും തുറക്കണില്ല. പിന്നെ ഈ ബ്ലോക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ചെയ്യുന്ന വ്യക്തികളാണ് ദിയയുടെ വ്യൂവേഴ്സ്. അവർക്ക് പിന്നെ വന്ന് വ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യൂസ് പറയുമ്പോൾ പിന്നെ ഡോളർ കുറയും. അങ്ങനെയൊക്കെ എന്തിനാ? അതുകൊണ്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യത്തില്ല. പിന്നെ നമ്മൾ പറയുന്നു, ആരും നെഗറ്റീവ് പറയില്ല, എല്ലാം ഹാപ്പി ഓണം വിഷ് ചെയ്ത് പോവുക, നിങ്ങൾ വന്നു കണ്ടു പൊയ്ക്കോണം, എന്നെ ചീത്ത വിളിക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കല് പൊക്കോണം എന്നാണ് ദിയ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഓരോ വീഡിയോകൾക്കും അല്ലെങ്കിൽ ഓരോ രീതികൾക്കുമാണ് ആൾക്കാർ അഭിപ്രായം പറയുന്നത്. അതിൽ മാന്യമായ അഭിപ്രായം പറയുന്നവരാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. അല്ല ചീത്ത പറഞ്ഞ ബോഡി ഷെയിം ചെയ്ത് സംസാരിക്കുന്നവരെ എനിക്കിഷ്ടമല്ല. അങ്ങനെ മാന്യമായ അഭിപ്രായം പറയുന്നവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അടച്ചു പൂട്ടരുത് ദിയ, പ്ലീസ്, ദയവ് ചെയ്ത്. വേറൊരു കേസ് എടുത്ത് പറയുകയാണെങ്കിൽ full positive vibe only, full positive comment മാത്രമാണെങ്കിൽ ഒന്നുകിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്യും, അപ്പോൾ ആരും കമന്റ് ചെയ്യത്തില്ല, അപ്പം പിന്നെ കമന്റിന്റെ വിഷയം വരത്തില്ല. അല്ലെങ്കിൽ വീഡിയോ ഇടരുത്, അല്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാർക്ക് കാണാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുക. വീട്ടിലോ അങ്ങോട്ടോ നിങ്ങളുടെ ഗ്രൂപ്പുകളിലോ വാട്സപ്പിലോ ഒക്കെ ഷെയർ ചെയ്ത് നിങ്ങളൊക്കെ മാത്രം ഇരുന്ന് കാണുക, വിഷയമില്ല. എന്നിട്ട് നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവ് കമന്റ്സ് ഇടുക, വീഡിയോ അൺലിസ്റ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി, വിഷയം തീർന്നല്ലോ. അതാണ് പറഞ്ഞത്, ഫുൾ ഓൺ ഫുൾ വൈബായിരിക്കണം, അല്ലേ? നെഗറ്റീവ് ആരും പറയാൻ പറ്റില്ല. ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ നമുക്ക് പിടിക്കത്തില്ല, നമ്മൾ വേറെ ലെവലാണ്, നമുക്ക് നെഗറ്റീവ് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. നെഗറ്റീവ് പറയാൻ പക്ഷേ പറയാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ കൂടി നിങ്ങൾ പോസിറ്റീവ് പറഞ്ഞിട്ടേ പോവാം. അതാണ് ദിയാ കൃഷ്ണയുടെ പുതിയ തിയറി ഓഫ് ലിയോളജിക്കൽ ലോക്കജിക്കൽ ഗ്ലീ. എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. ആ, അതവിടെ ഇരിക്കട്ടെ. പോസിറ്റീവ് മാത്രം പറയാനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വന്തമായിട്ടിരുന്ന് കാണുക, വേറെ ആരും ഒന്നും പറയത്തില്ല. വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന സന്തോഷം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതൊന്നും അല്ലല്ലോ. ആരും ആരും ഡോളർ മണി കിട്ടാൻ തന്നെയല്ല എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. ആ അതുകൊണ്ട് കുറച്ച് കമൻസ് ഒക്കെ ഇങ്ങനെ വരും. വരുമ്പോൾ അതിന് മാന്യമായ റിപ്ലൈ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ചുമ്മാ ഇങ്ങനെ വന്നിട്ട് എന്നെ ഇങ്ങനെ ആരും പോസിറ്റീവ് നെഗറ്റീവ് പറയില്ലേ എന്ന് പറഞ്ഞ് കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ദിയ ചേച്ചി, ഞാൻ ഉള്ള കാര്യം പറയാം, ഓപ്പണായിട്ട് തുറന്ന് പറയാം. നമുക്ക് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, മനസ്സിലായോ? പിന്നെ നെഗറ്റീവ് കമൻ്റൊക്കെ വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വീഡിയോ പ്ലാറ്റ്ഫോമിൽ ഇടയില്ല. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ ആൾക്കാർ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, അഭിപ്രായം പറയും. മാന്യമായ അഭിപ്രായങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ മിണ്ടാതെ വായും പൊത്തിയിട്ട് വീടുകളിൽ കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ വല്ല പണിക്കും പോകുക. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ടണം.